പ്രായ ലിംഗഭേദമന്യേ മുടികൊഴിച്ചിൽ നല്ലൊരു ശതമാനം ആളുകളും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ്. പല വഴികളും നോക്കി പരാജയപ്പെട്ടവരുമുണ്ട് അക്കൂട്ടത്തിൽ. കടകളിൽ നിന്നും മറ്റുമായി വലിയ വില കൊടുത്ത് മരുന്നുകൾ വാങ്ങി ഉപയോഗിക്കുന്നവരും കുറവല്ല. എന്നാൽ ഇനി ഇതിന്റെ ഒന്നും ആവശ്യമില്ല. അടുക്കളയിലുള്ള ഉലുവ മാത്രം മതി മുടികൊഴിച്ചിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ. അത് എങ്ങനെയാണെന്ന് നോക്കാം. ഉലുവ തലയിൽ തേക്കുമ്പോൾ നിക്കോട്ടിനിക് ആസിഡ്, പ്രോട്ടീൻ എന്നിവ മുടിക്ക് ലഭിക്കുന്നു. ഇത് മുടിക്ക് ബലമേകുകയും ചെയ്യുന്നു. മുടി വളർച്ചയെ ത്വരിതപ്പെടുത്താനും ഇത് സഹായിക്കും. ഉലുവയിലുള്ള ലെസിത്തീൻ മുടിയുടെ വരൾച്ച മാറ്റാൻ സഹായിക്കുന്നു. ഉലുവ പല വിധത്തിൽ തലയിൽ തേക്കാവുന്നതാണ്. ഇത് വെള്ളത്തിലിട്ട് വെച്ച് അരച്ച് കുളിക്കുമ്പോൾ തേക്കാം. തലേ ദിവസത്തെ ചെറു ചൂടുള്ള വെളിച്ചെണ്ണയിലിട്ട് വെച്ച് ഈ വെളിച്ചെണ്ണ തലയിൽ തേച്ച് പിടിപ്പിക്കുന്നത് നല്ലതാണ്. അരിച്ചെടുത്ത ഉലുവ മോരിൽ കലർത്തി തലയിൽ തേച്ച് 1 മണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയുന്നതും നല്ലൊരു പരിഹാരമാണ്. ഉലുവയും ഉലുവ ഇലയും ചെമ്പരത്തിയുടെ കൂടെ അരച്ചെടുത്ത് മുടിയിൽ തേച്ചാൽ നല്ല ഒന്നാന്തരം കണ്ടീഷണറായി ഇത് പ്രവർത്തിക്കുന്നതാണ്. വൈകിട്ട് കഞ്ഞിവെള്ളത്തിൽ ഇട്ടുവെച്ച ശേഷം രാവിലെ അരച്ച് തലയിൽ തേച്ച് കുളിക്കുന്നതും മുടി നന്നായി വളരാനും മുടിക്ക് ബലം ലഭിക്കുവാനും നല്ലൊരു പരിഹാരമാണ്. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.